നമസ്കാരം. താഴ്വാരം. രചന Biju K V. ആ കാറിലിരുന്ന് ലാലു ചോദിച്ചു, നിങ്ങൾ ആരാണ്? എന്തിനാണ് എന്നെ രക്ഷിച്ചത്? അയാൾ ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് ലാലുവിന് നേരെ നീട്ടി പറഞ്ഞു, ആ രക്തം തുടയ്ക്ക്. ഞാൻ നിന്നെ രക്ഷിച്ചില്ലെങ്കിൽ നീ അവരുടെ കൈകൊണ്ട് മരിക്കില്ലേ? പിന്നെ ഞാൻ ആരാണെന്നത് വഴിയേ പറയാം. നീ ഇപ്പോൾ വീട്ടിൽ പോയി റെസ്റ്റ് എടുക്ക്. ലാലുവിൻ്റെ വീടിന് മുന്നിൽ കാർ നിന്നു. കാറിൽ നിന്നും ലാലു ഇറങ്ങി. അനന്തൻ ലാലുവിന് നേരെ ഫോൺ നമ്പർ അടങ്ങിയ കാർഡും ഒരു കവറും നീട്ടി പറഞ്ഞു, ഇതടിച്ചിട്ട് പോയി കിടന്നുറങ്ങ്. നാളെ ഈ നമ്പറിൽ വിളിക്കണം. നിന്നെക്കൊണ്ട് കാര്യമുണ്ട്. നീ അടിക്കുന്ന മൂന്നാം കിട സാധനമല്ലിത്, വീര്യം കൂടിയതാ, വേദന പമ്പ കടക്കും. എന്നിട്ടയാൾ ഒരു ചിരി ചിരിച്ച് കാറോടിച്ചു പോയി. ചോര ഒലിപ്പിച്ച് വീട്ടിലേക്ക് കയറി വന്ന ലാലുവിനെ വീടിൻ്റെ കതക് തുറന്നു കൊടുത്തത് അമ്മയായിരുന്നു. അമ്മ ലാലുവിൻ്റെ ലക്ഷണം കണ്ട് ചോദിച്ചു, എന്താ മോനെ, എന്താ പറ്റിയേ? ലാലു ഒന്നും മറുപടി പറയാതെ അമ്മയെ തട്ടിമാറ്റി അവൻ്റെ റൂമിലേക്ക് കയറിപ്പോയി. ഉറക്കച്ചടവോടെ തൻ്റെ മുറിയിൽ നിന്നും ഇറങ്ങി വന്ന ഗോപി ഭാര്യയോട് ചോദിച്ചു, നിനക്ക് ഇനിയും മതിയായില്ലേ? അത് കേട്ട് ഗോപിക്കരികിലേക്ക് വന്ന് അവർ പറഞ്ഞു, എന്തായാലും പെറ്റുപോയില്ലേ, അവൻ്റെ ദേഹം മുഴുവൻ ചോരയാണ്. അത് കേട്ട് ഗോപി ക്ഷുഭിതനായി. തന്തയെയും തള്ളയെയും കൊല്ലാൻ നോക്കിയവൻ പിന്നെങ്ങനെ വരും? പേപ്പട്ടിയാണെന്ന് കരുതി നാട്ടുകാർ പെരുമാറിക്കാണും. നീ നിന്റെ ജോലി നോക്ക്. ഇവന് വേണ്ടി ഒഴുക്കുന്ന കണ്ണുനീർ മുറ്റത്ത് കിടക്കുന്ന നായ്ക്ക് വേണ്ടി ഒഴുക്ക്, അത് നന്ദി കാണിക്കും. ഇത് പറഞ്ഞുകൊണ്ട് ഗോപി അകത്തേക്ക് കയറി. ആ അമ്മ നിസ്സഹായായി ലാലുവിൻ്റെ മുറിയിലേക്ക് നോക്കി നിന്നു. പിറ്റേ ദിവസം രാവിലെ പഴക്കം ചെന്ന പണിതീരാത്ത വീട്, മരങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒറ്റപ്പെട്ട ഒരു വീട്, മുറ്റമാകെ അലങ്കോലപ്പെട്ട് കിടക്കുന്നു. ആ വീടിൻ്റെ അടുക്കളയിൽ എന്തോ പാകം ചെയ്യുകയാണ് അനന്തൻ. ഫോണിൻ്റെ റിങ് കേട്ടാണ് അനന്തൻ ഹാളിലേക്ക് വന്നത്. ട്രൂ കോളറിൽ ലാലു എന്ന് പേര് കണ്ട് അനന്തൻ ഫോൺ അറ്റൻഡ് ചെയ്തു. ഹാ ലാലു, ക്ഷീണമൊക്കെ മാറിയോ? നമ്മുടെ മരുന്നെങ്ങനുണ്ട്? ഫോൺ ചെയ്തുകൊണ്ട് തന്നെ അനന്തൻ മുറ്റത്തേക്കിറങ്ങി. ലാലു പറഞ്ഞു, സൂപ്പർ സൂപ്പർ ബ്രോ, സൂപ്പർ സാധനം. ആ ബ്രോ ഇപ്പോൾ എവിടെയുണ്ട്? ലാലു ആവേശത്തോട് ചോദിച്ചു. ആ, നീ ഒരു കാര്യം ചെയ്യ്, കവലയിൽ വന്ന് നിൽക്ക്, ഞാൻ അങ്ങോട്ട് വരാം. അനന്തൻ പറഞ്ഞത് കേട്ട് ആ ശരി എന്ന് പറഞ്ഞു ലാലു ഫോൺ കട്ട് ചെയ്തു. അനന്തൻ കയ്യിലിരുന്ന തവി കറക്കിക്കൊണ്ട് എന്തോ ആലോചിച്ചെന്ന പോലെ ചിരിച്ചു.
ചെർപ്പുളശ്ശേരി കവല സാമാന്യം തിരക്കുണ്ട്. ലാലു കവലയിൽ ആളൊഴിഞ്ഞ ഭാഗത്തായി അനന്തനെ കാത്തു നിൽക്കുന്നു. ഇന്നലെ മറിഞ്ഞു വീണ തന്റെ ബൈക്ക് ആരോ മരച്ചുവട്ടിലേക്ക് ഒതുക്കി വെച്ചിരിക്കുന്നത് ലാലു കണ്ടു. കോമളന്റെ ചായക്കടയിൽ സാമാന്യം നല്ല തിരക്കുണ്ട്. കോമളൻ ചായ ഒഴിക്കുന്നതിനിടയിൽ ദൂരെ നിൽക്കുന്ന ലാലുവിനെ ശ്രദ്ധിക്കുന്നുണ്ട്. ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുമോനെ നോക്കി കോമളൻ ചോദിച്ചു, കുഞ്ഞുമോനെ, നമ്മുടെ കള്ളു മുതലാളി ഗോപിയുടെ മകനല്ലേ അത്? കുഞ്ഞുമോൻ കോമളൻ പറഞ്ഞ ദിശയിലേക്ക് കണ്ണോടിച്ചുകൊണ്ട് പറഞ്ഞു, കള്ളുവച്ചവടക്കാരനെന്ന് പറഞ്ഞ് ഗോപി മുതലാളിയെ ചെറുതാക്കല്ലേ കോമളേട്ടാ, അബ്കാരി എന്ന് പറ. ആ, അത് ആ ചെറുക്കൻ തന്നെയാ. ഹാ, ഈ ചെറുക്കനല്ലേ ഇന്നലെ ഇവിടെ കിടന്ന് തല്ലുവാങ്ങിക്കൂട്ടിയത്? കൂട്ടത്തിലൊരാൾ പറഞ്ഞു. അവന്റെ കയ്യിലിരിപ്പ് മോശമാ, ചെക്കൻ കഞ്ചാവാ, കുഞ്ഞുമോൻ പറഞ്ഞു. അവരുടെ സംഭാഷണം അവിടെ നടക്കുമ്പോൾ ലാലുവിന്റെ മുന്നിൽ ഒരു കാർ വന്നു നിന്നു. വാ കയറ്, അനന്തൻ ലാലുവിനോട് പറഞ്ഞു. ലാലു കാറിൽ കയറി കാർ മുന്നോട്ട് ഓടിച്ചുപോയി.